സ്റ്റാർ മാജിക് താരമായ അന്ന ചാക്കോയ്ക്കും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. നടി അന്ന തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. സൈബർ ആക്രമണങ്ങൾ ഇന്ന് പല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ നടക്കുന്നത് മെസ്സേജുകളിലൂടെ തന്നെയാണ്. അങ്ങനെ ഒരു ആക്രമണം തന്നെയാണ് നടിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഒരു രാത്രി ഒരുമിച്ച് കഴിയാൻ വരുമോ? എത്രയാണ് ഞാൻ അതിനു വേണ്ടി തരേണ്ടത്? ഇങ്ങനത്തെ മോശപ്പെട്ട രീതിയിലുള്ള മെസ്സേജുകളാണ് ആ പാവം സ്ത്രീക്ക് നേരിടേണ്ടി വന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സെലിബ്രിറ്റികൾക്ക് പോലും ലഭിക്കുന്നുണ്ട് എങ്കിൽ ഒരു സാധാരണ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുള്ള ഒരു വനിതയ്ക്ക് എത്രമാത്രം മെസ്സേജുകളായിരിക്കും ഇത്തരത്തിലുള്ള രീതിയിൽ വരുന്നത് എന്നാണ് ഇപ്പോൾ അന്ന ചോദിക്കുന്നത്. ഇത്തരത്തിലൊരു നടിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതൊരു സാധാരണ സ്ത്രീകൾക്ക് ഇൻബോക്സിലാണ് എന്നുണ്ടെങ്കിൽ എത്രമാത്രമായിരുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതൊരു നടിയാണ്. ഇവർ ചിലപ്പോൾ കംപ്ലൈന്റ് ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് അവർക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് എന്തുമാത്രം നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് താനിവിടെ പ്രതികരിക്കുന്നത് എന്ന് തന്നെയാണ് അന്ന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മോശപ്പെട്ട രീതിയിൽ മെസ്സേജ് അയച്ച വ്യക്തിയുടെ ചാറ്റ് ഹിസ്റ്ററി മാത്രമല്ല, അയാളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് വരെയാണ് അന്ന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതുപോലെ ധൈര്യത്തോടെ എല്ലാം നേരിടാൻ എല്ലാ സ്ത്രീകളും കരുത്ത് കാണിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ ഇതൊക്കെ തന്നെ നമുക്ക് നിയന്ത്രിക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ അന്നയെ ആശംസിക്കുന്നവരൊക്കെ തന്നെയും കമന്റ് ബോക്സിലൂടെ കമന്റായി കുറിക്കുന്നത്. അന്ന ധൈര്യമുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ചങ്കൂറ്റം കാണിച്ചത്. എന്തായാലും മിടുക്കി എന്ന് തന്നെയാണ് പലരും കമന്റ് ബോക്സിലൂടെ കമന്റായി കുറിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലൂടെയാണ് മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത് അന്ന. മാത്രമല്ല, മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിമുട്ടി എന്ന പരമ്പരയിലും ഒരു കഥാപാത്രത്തെ നടി അവതരിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മികച്ചൊരു മോഡലായി തന്നെ നിലകൊള്ളുന്ന അന്നയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. അതേസമയം അവർക്കിടയിൽ തന്നെ ഇങ്ങനെയുള്ള നരമ്പ് രോഗികളുമുണ്ട് എന്ന് തന്നെയാണ് അന്ന ഇപ്പോൾ പറയുന്നത്. ഇത്രമാത്രം ധൈര്യത്തോടെ ഞാൻ ഇത് വിളിച്ചു പറയുന്നത് മറ്റുള്ളവർക്കും കൂടെ പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് എന്നും കൂടെ അന്ന പറയുന്നുണ്ട്. അന്ന തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ച് മാത്രമല്ല പ്രതികരിച്ചത്, അത് ആരാണ് എന്നും അയാളുടെ വിവരങ്ങൾ വരെ അയക്കുന്ന രീതിയിലായിരുന്നു പ്രതികരണം. ശക്തമായ പ്രതികരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്ന ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ളത്. ഇനി അയാൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ ധൈര്യം കാണിക്കരുത് എന്നുള്ള രീതിയിൽ. എന്തായാലും മിടുക്കി എന്ന് തന്നെയാണ് കമന്റ് ബോക്സിലൂടെ എല്ലാവരും അന്നയെ പ്രശംസിച്ചുകൊണ്ടും രംഗത്തെത്തുന്നത്. സ്റ്റാർ മാജിക്കിലൂടെയാണ് അന്ന മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയത്. ഈ നടിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ പറയാൻ മറക്കരുത്.